ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഒമാനിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി ഗോദാവർത്തി വെങ്കട ശ്രീനിവാസിനെ വിദേശകാര്യ മന്ത്രാലയം നിയമിച്ചു ഇന്ത്യൻ ഫോറിൻ സർവീസിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ബാച്ചുകാരനാണ് ഇദ്ദേഹം നിലവിൽ മന്ത്രാലയത്തിലെ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി ജോലി ചെയ്തു വരികയാണ് കാലാവധി പൂർത്തിയാക്കി മടങ്ങുന്ന നിലവിലെ അംബാസിഡർ അമിത് നാരങ്ങിൻ്റെ ഒഴിവിലേക്കാണ് ഗോദാവർത്തി വെങ്കട ശ്രീനിവാസ് എത്തുന്നത് ശ്രീനിവാസ് ഉടൻ ചുമതലയേൽക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു ഗിനിയ ബിസാവു സെനഗൽ എന്നിവിടങ്ങളിൽ അംബാസിഡറായി ഇദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്ന ഏകീകൃത ടൂറിസ്റ്റ് വിസ സംബന്ധിച്ച കൂടിയാലോചനകൾ തുടരുന്നതായി ഒമാൻ പൈതൃക വിനോദ വിനോദസഞ്ചാരമന്ത്രി സാലിം ബിൻ മുഹമ്മദ് അൽ മെഹ്റൂഖി അറിയിച്ചു വാർത്താ വിതരണ മന്ത്രാലയം സംഘടിപ്പിച്ച ഒമാൻ ആൻഡ് വേൾഡ് സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഒമാൻ നൂറ്റിമൂന്ന് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസാരഹിത പ്രവേശനം വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ഒമാനും സൗദി അറേബ്യയും തമ്മിലുള്ള സംയുക്ത ടൂറിസം പ്രോത്സാഹനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കരാറിനു പുറമേ ചില കാര്യങ്ങൾക്ക് കൂടി അംഗീകാരം ലഭിച്ചിട്ടുണ്ട് മന്ത്രാലയത്തിന്റെ നിക്ഷേപ വിഭാഗമായ ഒമ്രാൻ ഗ്രൂപ്പുമായി ചേർന്ന് സൗകര്യങ്ങൾ ഒരുക്കുന്നതിലൂടെയും തന്ത്രപരമായ പങ്കാളിത്തത്തിലൂടെയും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നയങ്ങളിൽ സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു മാസ്കർ ഗവർണറേറ്റിലെ ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ പ്രവേശനത്തിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ജാനുവരി ഇരുപതിന് ആരംഭിക്കും ഫെബ്രുവരി ഇരുപതിനാണ് ഇത് അവസാനിക്കുക ഇന്ത്യയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പ്രവേശനം നൽകുക എന്ന് ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു ഓൺലൈൻ രജിസ്ട്രേഷനോട് കൂടിയ കേന്ദ്രീകൃത സംവിധാനം മുഴുവൻ പ്രവേശന പ്രക്രിയ കൂടുതൽ എളുപ്പമാക്കുമെന്നും ബോർഡ് ചെയർമാൻ ഡോക്ടർ ശിവകുമാർ മാണിക്കം അറിയിച്ചു അഡ്മിഷൻ നടപടിക്രമങ്ങൾ സീറ്റ് ഒഴിവുകളുടെ വിവരങ്ങൾ എന്നിവ പോർട്ടലിലൂടെ അറിയാം ഇത് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഇഷ്ടപ്പെട്ട സ്കൂളുകൾ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നതാണെന്നും കൂട്ടിച്ചേർത്തു ബാൽവതിക മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസ്സുകളിലേക്കുള്ള പ്രവേശനത്തിന് ഡബ്ല്യൂ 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 ഡോട്ട് ഇന്ത്യൻ സ്കൂൾസ് ഒമാൻ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ നൽകിയ പ്രത്യേക പോർട്ടലിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നിന് മൂന്ന് വയസ്സ് പൂർത്തിയായ കുട്ടികൾക്കായിരിക്കും ബാലവതിക പ്രവേശനത്തിന് അർഹതയുണ്ടാവുക കുട്ടികളുടെ അഡ്മിഷനായി രക്ഷിതാക്കൾക്ക് അംഗീകൃത റെസിഡൻസ് വിസ ആവശ്യമാണ് മാസ്കറ്റ് ഡാർസൈറ്റ് വാദി കബീർ സീബ് ഗുബ്ര മബേല ബോഷർ എന്നീ സ്കൂളുകളിലേക്കാണ് ഏകീകൃത ഓൺലൈൻ പോർട്ടൽ രജിസ്ട്രേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത് വാദി കബീർ ഇന്ത്യൻ സ്കൂൾ ഗുബ്ര ഇന്ത്യൻ സ്കൂൾ എന്നിവയുടെ അന്താരാഷ്ട്ര വിഭാഗത്തിലേക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്നവരും ഓൺലൈനിലൂടെ തന്നെ അപേക്ഷ സമർപ്പിക്കണം പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾക്കുള്ള പ്രവേശനം ഇന്ത്യൻ സ്കൂൾ മസ്കറ്റ് പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന കെയർ ആൻഡ് സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ലഭ്യമാണ് പ്രവേശനത്തിനായി രക്ഷിതാക്കൾക്ക് നേരിട്ട് സി എസ് സി അഡ്മിനിസ്ട്രേഷനെ സമീപിക്കാം ഡബ്ല്യു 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 ഡോട്ട് സി എസ് സി ഒമാൻ ഡോട്ട് കോം വഴിയും പ്രവേശനം നേടാവുന്നതാണ് ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലെയും അഡ്മിഷൻ നടപടികൾ പൂർണ്ണമായും ഓൺലൈനിലൂടെയാണ് നടത്തുന്നത് രേഖകൾ സമർപ്പിക്കുന്നതിനോ ഫീസ് അടയ്ക്കുന്നതിനോ രക്ഷിതാക്കൾ സ്കൂൾ സന്ദർശിക്കേണ്ടതില്ലെന്നും ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് പ്രസ്താവനയിൽ വ്യക്തമാക്കി രാജ്യത്തെ ഇന്ത്യൻ സ്കൂളുകളിൽ അടുത്ത അധ്യയന വർഷം മുതൽ ഇന്ത്യയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം അടിസ്ഥാനത്തിലാകും പ്രവേശനം നൽകുക ഇതുപ്രകാരം അക്കാദമിക് ഘടന ഫൈവ് പ്ലസ് ത്രീ പ്ലസ് ത്രീ പ്ലസ് ഫോർ എന്ന സംവിധാനത്തിലേക്ക് പുനർനിർവചിക്കപ്പെടും കിൻഡർഗാർട്ടൻ നിലവിലുള്ള രണ്ട് ഘടനയിൽ നിന്നും മൂന്ന് വർഷമാക്കും മൂന്ന് മുതൽ ആറ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് മൂന്ന് വർഷത്തെ കിൻഡർഗാർട്ടൺ ആറു മുതൽ എട്ട് വരെയുള്ള കുട്ടികൾ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലുമാണ് ഉൾപ്പെടുക ാഖിലിയ ഗവർണറേറ്റുമായി സഹകരിച്ച് നിസ്വയിൽ പരീക്ഷണയോട്ടത്തിൽ മോസ്തലാത്ത് ഒരുങ്ങുന്നു പൊതുഗതാഗത സംവിധാനത്തിന്റെ നവീകരണം ലക്ഷ്യം വെച്ചാണ് മോസ്തലാത്തിൻ്റെ പുതിയ നീക്കം ജാനുവരി പതിനൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന പരീക്ഷണയോട്ടത്തിൽ മുഴുവൻ പൗരന്മാർക്കും യാത്ര സൗജന്യമായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു എട്ട് മോസ്തലാത്ത് ബസ്സുകൾ ദിവസേന പത്ത് മിനിറ്റ് ഇടവേളയിൽ സർവീസ് നടത്തും ഒരു ബസ്സിൽ അറുപത് പേർക്ക് യാത്ര ചെയ്യാം നൂറ്റിപ്പത്ത് ട്രിപ്പുകളാണ് പരീക്ഷണയോട്ടത്തിൽ ലക്ഷ്യം വയ്ക്കുന്നത് റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് മോസലാത്ത് സർവീസുകൾ എളുപ്പമായി നടക്കുന്നതിന് സൗകര്യമൊരുക്കും നിസ്വ ഗ്രാൻഡ് മോളിൽ നിന്നും ആരംഭിച്ച് നിസ്വ സൂക്ക് വരെയാണ് ഒന്നാമത്തെ സർവീസ് വാദിക്കാൽബോഹു പ്രദേശത്തു നിന്നും നിസ്വ സൂക്ക് വരെയാണ് രണ്ടാമത്തെ റൂട്ട് നിസ്വയിൽ പൊതുഗതാഗത മേഖലയെ സജീവമാക്കുന്നതിനും ഇന്റർസിറ്റി സർവീസുകൾ ആരംഭിക്കുന്നതിനും ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം നേരത്തെ നടപടികൾ ആരംഭിച്ചിരുന്നു ഇതിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് ഒമാനിലെ തന്നെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ബസ് സ്റ്റേഷൻ നിസ്വയിൽ നിർമ്മിക്കുന്നതിനും ധാരണയിലെത്തിയിട്ടുണ്ട് നിസ്വയിൽ നിർമ്മിക്കുന്ന ബസ് സ്റ്റേഷൻ മോസലാത്തുമായി സഹകരിച്ചാണ് നടപ്പിലാക്കുന്നത് പദ്ധതിയുടെ നിക്ഷേപ കരാറിൽ നേരത്തെ ഒപ്പുവെച്ചിരുന്നു പരസ്യ പബ്ലിസിറ്റി മേഖലയിൽ ദാഖില ഗവർണറേറ്റും കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട് പതിനൊന്നായിരത്തി നാനൂറ്റി പന്ത്രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലായിരിക്കും ബസ് സ്റ്റേഷൻ നിർമ്മിക്കുക സിറ്റി ഇൻ്റർസിറ്റി ട്രാൻസ്പോർട്ട് ബസ്സുകൾക്കുള്ള ബസ് സ്റ്റേഷൻ പാസഞ്ചർ വെയ്റ്റിംഗ് സ്റ്റേഷൻ ടാക്സി പാർക്കിംഗ് പബ്ലിക് പാർക്കിംഗ് എന്നിവ ഇൻ്റഗ്രേറ്റഡ് സ്റ്റേഷന്റെ ഭാഗമായി ഒരുക്കും ഗവർണറേറ്റിലെ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന വിവിധ വാണിജ്യ പ്രവർത്തനങ്ങൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുമെന്നും അധികൃതർ വ്യക്തമാക്കി ഒമാനിൽ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി വടക്കൻ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു മുസന്തം ഗവർണറേറ്റിലും ഒമാൻ കടലിന്റെ ചില ഭാഗങ്ങളിലും നേരിയ മഴ പെയ്തേക്കാം വടക്കൻ ഗവർണറേറ്റുകളിൽ മഴ മേഘങ്ങൾ രൂപപ്പെടുന്നുണ്ടെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നു ഇത് ദൃശ്യപരതയെയും ദൈനംദിന പ്രവർത്തനങ്ങളെയും ബാധിക്കും രാജ്യത്തെ ഇന്ധന കേന്ദ്രങ്ങളിൽ പരിശോധനയുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം ഗവർണറേറ്റിലെ ഇന്ധന വിതരണ സ്ഥാപനങ്ങളിലാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത് നിയമങ്ങളും മന്ത്രാലയം നിർദ്ദേശങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു അധികൃതർ പരിശോധനകൾ നടത്തിയത് ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി നമസ്കാരം